Thiruvananthapuram പേരൂർക്കടയിലെ ദളിത് യുവതിയായ ബിന്ദു കേരള പോലീസിന്റെ ജാതി മുൻനിർത്തിയുള്ള ക്രൂരതകളുടെ ഏറ്റവും ഒടുവിലത്തെ ഇര. 3 ദിവസം ജോലിയെടുത്ത വീട്ടിൽ നിന്ന് സ്വർണമാല കാണാതായെന്ന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ലഭിക്കും. ബിന്ദുവാണ് മോഷ്ടിച്ചത് എന്നാണ് വീട്ടുടമ പോലീസിനോട് പറയുന്നത്. കേട്ടപാതെ പരാതിയുടെ കഴമ്പ് പോലും അന്വേഷിക്കാതെ പോലീസ് ബിന്ദുവിനെ വിളിപ്പിക്കുന്നു. താൻ മാല മോഷ്ടിച്ചിട്ടില്ലെന്നും ആ മാല കണ്ടിട്ട് പോലുമില്ലെന്നും കരഞ്ഞു പറഞ്ഞിട്ടും രക്ഷയില്ല. ചോദ്യം ചെയ്യലും ഭീഷണിപ്പെടുത്തലും രാത്രി വരെ തുടർന്നു. അതിനിടെ സ്വർണമാല വീട്ടിൽ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാനായി ബിന്ദുവിനെ കൂട്ടി പോലീസ് വീട്ടിലേക്ക് പോകുന്നു. വീട് മുഴുവനും അരിച്ചു പെറുക്കിയ ശേഷം പോലീസിന് ഒന്നും ലഭിച്ചില്ല. ചെയ്യാത്ത കുറ്റത്തിന് ബിന്ദു പേരൂർക്കടയിലെ പോലീസ് സ്റ്റേഷനിൽ അനുഭവിച്ചത് 20 മണിക്കൂറോളം ക്രൂരമായ മാനസിക പീഡനം. കുടിക്കാൻ വെള്ളമോ ഭക്ഷണമോ നൽകിയില്ല എന്നു മാത്രമല്ല, വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിലെ ബക്കറ്റിലുണ്ടാകുമെന്നായിരുന്നു ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം. കുറ്റം സമ്മതിക്കാനായി പലതവണ പോലീസ് ഉദ്യോഗസ്ഥർ ഉയർന്ന ശബ്ദത്തിൽ ആക്രോശിച്ചെന്നും കുട്ടികളെ കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും മർദ്ദിക്കാനൊരുങ്ങിയെന്നും ബിന്ദു പറയുന്നുണ്ട്. ഒടുവിൽ തൊട്ടടുത്ത ദിവസം രാവിലെ പരാതിക്കാരി മാല വീട്ടിൽ നിന്ന് തന്നെ ലഭിച്ചെന്ന് പോലീസിനോട് അറിയിച്ചപ്പോഴും ബിന്ദുവിനോടുള്ള പോലീസ് കലി തീരുന്നില്ല. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഓർത്ത് കേസിൽ നിന്ന് ഒഴിവാക്കുന്നുവെന്നായിരുന്നു ബിന്ദുവിനോട് പോലീസ് പറഞ്ഞത്. നിരപരാധിയായ ഒരു യുവതിയെ കള്ളക്കേസിൽ ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിലിട്ട് മാനസികമായി പീഡിപ്പിച്ച് ഒടുവിൽ ഔദാര്യത്തിന്റെ കണക്ക് പുസ്തകം നീട്ടാൻ പോലീസ് ഉദ്യോഗസ്ഥന് ആരാണ് അധികാരം നൽകിയത്? എന്ത് സംഭവിച്ചാലും സേനയുടെ ആത്മവീര്യം സംരക്ഷിക്കുന്ന സർക്കാരിൽ നിന്ന് ഈ കേസിൽ ഒരു സസ്പെൻഷൻ അപ്പുറമുള്ള എന്ത് നടപടിയാണ് പ്രതീക്ഷിക്കേണ്ടത്? പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയ ബിന്ദുവിനോട് പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi പറഞ്ഞത് കോടതിയിൽ പോകാനാണ്. ഈ സർക്കാരിന് കീഴിൽ മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിലെ ഉദ്യോഗസ്ഥരുടെ അമിതാധികാര പ്രയോഗത്തിന് എന്നാണ് അറുതി വരിക? ആർക്കാണ് തടയിടാനാകുക?